നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാനം വൈകുന്നത് യാത്രക്കാർക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് വലുത് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ സമീപമായി ഉണ്ടായിട്ടുണ്ട്. ഇന്നും അത്തരത്തിലുള്ള സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. വിശദമായി നോക്കാം. Air india എക്സ്പ്രസ് വിമാനം വൈകുന്നു. തിരുവനന്തപുരത്ത് നിന്നും മസ്കറ്റിലേക്ക് പോകേണ്ട വിമാനമാണ് വൈകുന്നത്. രാവിലെ എട്ടരയ്ക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം പന്ത്രണ്ടരയിലേക്ക് മാറ്റി. ഇതോടെ നൂറിലധികം യാത്രക്കാർ ദുരിതം നേരിട്ടു. കഴിഞ്ഞ ദിവസവും സമാന സംഭവമുണ്ടായി. അതായത് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിലേക്ക് പോകേണ്ടിയിരുന്ന വിമാനം പുക ഉയർന്നതിനെ തുടർന്ന് തിരിച്ചിറക്കി. റൺവേയിൽ നിന്ന് പുറപ്പെടാൻ ഒരുങ്ങുന്നതിനിടെ വിമാനത്തിൽ നിന്ന് പുകയും ദുർഗന്ധവും ഉയർന്നു. വിമാനം പുറപ്പെടേണ്ടിയിരുന്നത് രാവിലെ എട്ട് മണിക്കായിരുന്നു. നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി പുറപ്പെട്ട I X അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് എന്ന വിമാനത്തിലായിരുന്നു സംഭവം. ടേക്ക് ഓഫിന് തൊട്ട് മുമ്പായിരുന്നു വിമാനത്തിൽ നിന്നും പുക ഉയർന്നത്. ഇതോടെ യാത്രക്കാർ വിമാനത്തിനുള്ളിൽ നിന്ന് നിലവിളിച്ചു. വിമാനത്തിനകത്ത് എന്തൊക്കെയോ കത്തുന്നതിന്റെ ദുർ ദുർഗന്ധവും ഉണ്ടായിരുന്നതായി യാത്രക്കാർ പറഞ്ഞു. ഇതോടെ വിമാനം അടിയന്തരമായി തിരിച്ചിറക്കി. പരിശോധനയ്ക്കൊക്കെ ശേഷം വൈകിട്ട് അഞ്ചു മണിക്കാണ് യാത്ര വീണ്ടും തുടങ്ങിയത്. എന്തായാലും Air india എക്സ്പ്രസ് വിമാനത്തിന്റെ ക്യാബിനുള്ളിൽ പുക കണ്ടത് യാത്രക്കാരെ വളരെ വലിയ രീതിയിലാണ് പരിഭ്രാന്തിയിലാക്കിയത്. അവരെ ഉടൻ തന്നെ എമർജൻസി വാതിലിലൂടെ പുറത്തിറക്കുകയായിരുന്നു. വിമാനം രാവിലെ എട്ടരയ്ക്ക് പുറപ്പെടേണ്ടതായിരുന്നു. പക്ഷെ സാങ്കേതിക കാരണങ്ങളാൽ വൈകി. പിന്നെ പത്തരയ്ക്കായി. പിന്നെ അത് വൈകി വൈകി അങ്ങ് പോവുകയായിരുന്നു. തുടർന്ന് പത്തരയ്ക്ക് വിമാനം പുറപ്പെടാൻ തയ്യാറായപ്പോഴാണ് യാത്രക്കാരുടെ ക്യാബിനിൽ പുക കണ്ടത്. പരിഭ്രാന്തരായി ബഹളം വെച്ചതോടെ വിമാന ജീവനക്കാർ പൈലറ്റിനെ വിവരം അറിയിച്ചു. വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളിൽ വിവരം നൽകി. തുടർന്ന് അഗ്നിരക്ഷാ സേനയുടെ വാഹനങ്ങളെത്തി. സി ഐ എസ് എഫ് കമാൻഡോകൾ, Air india എക്സ്പ്രസിന്റെയും വിമാനത്താവളത്തിന്റെയും ജീവനക്കാർ എന്നിവർ ചേർന്ന് വിമാനത്തിന്റെ മധ്യഭാഗത്തുള്ള എമർജൻസി വാതിലിലൂടെയാണ് യാത്രക്കാരെ പെട്ടെന്ന് തന്നെ പുറത്തിറക്കിയത്. തുടർന്ന് വിമാന കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരെത്തി വിമാനം പരിശോധിച്ചു. നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരെയും വിമാനത്താവളത്തിലെ സുരക്ഷാ വിഭാഗത്തിൽ എത്തിച്ചിരുന്നു. യാത്രയ്ക്ക് മുൻപ് കണ്ടതുകൊണ്ട് തന്നെ ഉടനടി ആളുകളെ വിമാനത്തിൽ നിന്നും ഇറക്കാനായി. ഇത്തരത്തിൽ പുക വരുന്നത് പല ഫ്ലൈറ്റിലും പല സമയത്തും ഉണ്ടാകാറുള്ളതാണ് എന്നാണ് അധികൃതർ നൽകുന്ന വിവരം. എന്തായാലും ഈ പുക കണ്ട സ്ഥിതിക്ക് സെക്യൂരിറ്റി മാനദണ്ഡങ്ങൾ ചട്ടപ്രകാരം പരിശോധിച്ച് ഉറപ്പാക്കി ഫിറ്റ്നസ് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമായിരുന്നു flight ടേക്ക് ഓഫ് ചെയ്തത്.